എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
കുമ്പളങ്ങി പടന്നക്കരി സ്ലൂയിസിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കുമ്പളങ്ങി പഞ്ചായത്തിലെ പടന്നക്കരി സ്ലൂയിസിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ആ ഏഴ് മിനിറ്റ് കൊണ്ട് അദ്ദേഹം കൂടുതലും ഈ മണ്ഡലത്തിന്റെ കാര്യങ്ങൾ പറയാനാണ് സമയം ചെലവഴിച്ചത്. ഇവിടുത്തെ വിഷയങ്ങൾ ഓരോന്നും നിയമസഭയുടെ ശ്രദ്ധയിൽക്കൊണ്ടു. അദ്ദേഹം എം എൽ എ വരുന്ന സമയം മുതൽ ഞാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ നിയമസഭ വന്നിട്ട് കുറെ വർഷങ്ങളായി. ഈ റിട്ടയർ കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അദ്ദേഹം വന്ന ആദ്യ പ്രസംഗം നടത്തിയ ദിവസം തന്നെ ഞാൻ ശ്രദ്ധിച്ചു. കന്നി പ്രസംഗം തന്നെ ഞാൻ ശ്രദ്ധിച്ചു. അന്ന് ഞാൻ എം എൽ എ ആയിട്ടിരിക്കുകയാണല്ലോ കൂടെ. എത്ര മാത്രം ഹൃദയസ്പർക്കായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗത്തിലും ആ ആഴ്ചയിൽ നിന്ന് നിയമസഭയിലും അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ. അതിലേറ്റവും ശ്രദ്ധേയമായിരുന്നു ചെല്ലാനം. ചെല്ലാനത്തെ കുറിച്ച് അദ്ദേഹം നടത്തിയ
K J Maxy M L A അധ്യക്ഷത വഹിച്ചു.
വിവിധ ഫണ്ടുകളിൽ നിന്നാണ്. എം എൽ എ ഫണ്ടുണ്ട്, സർക്കാർ ഫണ്ടുണ്ട്, സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഫണ്ടുണ്ട്, ഹാർബർ എഞ്ചിനീയറിംഗിന്റെ ഫണ്ടുണ്ട്, റീബിൽഡ് കേരള ഫണ്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് കുമ്പളങ്ങിക്കാർക്ക് ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് കുമ്പളങ്ങി കെൽട്രോൺ അരൂർ കെൽട്രോൺ വഴിയുള്ള പാലത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ആ പാലം തൊട്ടടുത്ത ദിവസം നമുക്ക് എല്ലാം കഴിഞ്ഞു, ടെൻഡർ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി അതിന്റെ ശിലാസ്ഥാപനം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങള് മുഖ്യമന്ത്രിയെ കൊണ്ട് ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. കാരണം.
കുമ്പളങ്ങി പഞ്ചായത്തിൽ തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് ജലവിഭവ വകുപ്പ് ആധുനിക രീതിയിൽ പണി പൂർത്തീകരിച്ച സ്ലൂയിസിന്റെയും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Superintending engineer doctor Koshy P S ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി, കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിത സുനിൽ, കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ രാജേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജാസ്മിൻ രാജേഷ്, സജീവ് ആന്റണി, മേരി ഹർഷ, കേരള കോൺഗ്രസ് എം സംസ്ഥാന general secretary M M Francis, G C D A general council അംഗം പി എ പീറ്റർ, മുൻ ഗ്രാമപഞ്ചായത്ത് president Jaison T Jose, C P I M north L C secretary N S Suneesh, C P M south L C secretary N T Sunil, Soukhya Chandran തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു വർക്ക് ഇവിടെ പത്തായം വർഷങ്ങളായിട്ട് ഇവിടെ പാടശേഖരത്തിലേക്കുള്ള സംരക്ഷണ ആ, പത്തായം നശിച്ചിട്ട് അത് പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ടെൻഡർ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യത്തെ ടെൻഡർ നടത്തിയെങ്കിലും പിന്നീട് ആ, ഈ പ്രദേശത്തെ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ഓരോരുത്തർ ഇത് ടെൻഡർ എടുക്കാതെ പിൻവലിക്കുകയാണ് ചെയ്തത്. അവസാനം ശ്രീ സജീവ് ആന്റണി മെമ്പർ.
News bureau, Kumbalangi.